Hello YouTube. അപ്പം ഇന്ന് നമ്മുടെ പരിപാടി day in my life from Slovakia. അപ്പം ഇന്ന് നമ്മുടെ രാവിലത്തെ പരിപാടി കൈ കണ്ടാൽ മനസ്സിലാവും, ഇവിടെ പുട്ടുണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഡിസംബർ 24 അറിയാമല്ലോ, ക്രിസ്മസിൻ്റെ മുന്നേ ഉള്ള ദിവസം. അപ്പം നമ്മൾ ഇന്ന് ദിവസം അങ്ങ് തുടങ്ങിയാണ്. തുടങ്ങുമ്പോൾ തന്നെ ഒരാളവിടെ ചായ ഇടുന്നുണ്ട്, ഇവിടെ പുട്ടിന് മാവ് കുഴയ്ക്കുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടികളാണ് തുടക്കം. ബാക്കി മുന്നോട്ട് എന്തൊക്കെയാണെന്ന് ഒരു പ്ലാനും ഇല്ല. അങ്ങ് പോവാം, എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഇവനെ ആള് ശരിയല്ല, ഞാൻ പറയുന്നുണ്ട് നിന്റെ കണ്ടിക്കും കുറച്ചാളില്ല.
ഏട്ടാ ഞാൻ പറയാണ് ഇവിടെ സേഫ് അല്ല. അപ്പൊ ചായ റെഡിയായി, ഇവിടെ പുട്ടിന്റെ മാവും കുഴച്ച് കഴിഞ്ഞ് ഇനി നമുക്കപ്പോ പുട്ടുണ്ടാക്കാം.
ഇവനെ എന്തിന് എന്തിന് എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഒരാഴ്ച ഉണ്ടായിരുന്നില്ല. 40 കിലോന്റെ,
തൃശ്ശൂർ മാള സ്വദേശിയായ ഷജുവിന്റെ മകൻ അലോഷ്യസ്
40 കിലോന്റെ ബാഗ് എനിക്ക് എന്തിനാണ്? നാട്ടിൽ നിന്ന് വരണമെന്ന് പറഞ്ഞപ്പോ സന്തോഷത്തിൽ
ഒരു പണിയെടുക്കൂല, കിടന്ന ഗെയിം കളിക്കാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ പണിയെടുക്കണം. ഇവന് പണിയെടുക്കാൻ വയ്യ, അങ്ങ് കിടക്കാണ്. കിടന്നിട്ട് പറയാണ് ഫുഡ് ഉണ്ടാക്കണ, കഴിക്ക എടുക്കണ. ഇവന്റെ റൂം പോലും ഇല്ല. റൂം സ്വന്തം റൂമിൽ പോയി കിടക്കൂ. അവിടെ ഒരു പഞ്ചാബി ഉണ്ട്, അവനെ കണ്ടുപിടിച്ച് കിടക്കാൻ വയ്യാത്തവന് ഇവിടെ വന്ന് കിടക്കും. Bloody food. അപ്പൊ അതിനിടയ്ക്ക് പുറത്തിറങ്ങേണ്ടി വന്നു. കാരണം ഇന്ന് 11 മണി വരെ ഇവിടെ കടയുള്ളൂ. അത് കഴിഞ്ഞ് നാളെ മറ്റന്നാ കടയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പെട്ടെന്ന് പോയി മേടിക്കുക, വരിക. അപ്പം അങ്ങനെ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്നെന്തോ ഭാഗ്യത്തിന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്, എന്നാലും തണുപ്പിനൊരു കുറവൊന്നുമില്ല, കുറച്ച് വെയിലുണ്ടെന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ താമസിക്കുന്നതിന്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ ഒരു സൂപ്പർ മാർക്കറ്റ് ഉള്ളത്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു മോളുണ്ട്. അടുത്ത് തന്നെ ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തോ ഭാഗ്യത്തിന് നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിൽ തന്നെ കിട്ടി. അപ്പം അതുകൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും അപ്പം അപ്പം പോയി വാങ്ങാം. പക്ഷെ ഇന്ന് 11 മണി വരെ ഇവിടെ കടകളൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ തന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഒരു ചെറിയൊരു സാധനം മറന്നുപോയി, ഇതാണ് ഇത്. അത് വാങ്ങാൻ വേണ്ടിയാണ് വന്നത്. അപ്പൊ ഇനി 2 ദിവസത്തേക്ക് എന്തെങ്കിലും വെച്ച് കഴിക്കണ്ടേ. അപ്പൊ ക്രിസ്മസും ആണ്, അപ്പൊ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വെക്കണമെന്നുള്ള പ്ലാനും ഉണ്ട്. അപ്പൊ അങ്ങനെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് നമ്മൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പൊ തിരിച്ച് റൂമിലെത്തി. ഒരുത്തനെ ഇവിടെ ഏൽപ്പിച്ചിരുന്നു പുട്ടിൻ്റെ കാര്യമൊക്കെ. പക്ഷെ പുട്ട് ഇവിടെ ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. കുക്കർ കിച്ചണിനകത്ത് കാണുന്നു. കുക്കറിൽ ഞാൻ മറ്റേ ഇതിട്ടിട്ടെ, ഇന്നലെ നമ്മൾ കടലക്കറി ഉണ്ടാക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ കടല വെള്ളത്തിൽ ഇട്ടില്ല. അപ്പൊ അതുകൊണ്ട് കുക്കറിലാക്കി അങ്ങോട്ട് ഇട്ട്.
ചിക്കൻ ടിക്ക.
എവിടെ?
അപ്പം തിന്നാ മതി കുഴിയണ്ണണ്ട.
അപ്പം തന്നെയാണ്. അപ്പോടാ അത് ചിക്കൻ ടിക്ക.
ചിക്കൻ ടിക്ക.
എവിടെ ആര് പഞ്ചാബിയുടെ? അപ്പൊ ചിക്കൻ ടിക്കയൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇന്ന് ഞാൻ കുറെ കിടന്ന് പറഞ്ഞില്ല, അതിൻ്റെ ആണോ എന്നൊരു സംശയമുണ്ട്. അപ്പൊ എന്തായാലും ബാക്കി പരിപാടിയിലോട്ട് പോവാം, അതാണ് സേഫ്. അല്ലെങ്കിൽ ഇവിടെ പട്ടിണിയാവേണ്ടി വരും. രാവിലെ എത്ര മണിയായി? 11 മണി ആവാറായെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡിയാവുന്നുണ്ട്. താഴെ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ താഴെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിൽ കടല ഇട്ട് വെച്ചിട്ടുണ്ട്. കടല അങ്ങനെ വേവും, അതിൻ്റെ കൂടെ പുട്ട് മേളിൽ വേവും. അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് റെഡി ആവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ പുട്ട് റെഡിയായി. അപ്പോൾ ഇനി അടുത്ത കറി ഉണ്ടാക്കണം. ഞാൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കടലക്കറിയാണ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിത് വരട്ടണമല്ലോ, ഏതാണ് ഉള്ളി. ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് അവിടെ അടുപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉള്ളി അതൊക്കെ എല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കണം. അപ്പോൾ അതാണ് അടുത്ത പ്ലാൻ. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ കിടന്ന് റെഡി ആവുന്നുണ്ട്. ഇതാണ് ഫുള്ള് റെഡിയായി, ഇനി അങ്ങ് എടുത്താൽ മാത്രം മതി. സംഭവം ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആവശ്യത്തിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം പക്കേ റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോയി കഴിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. ഇനി ഒരാളും കൂടെ ഉണ്ട്, പുള്ളി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് പുറത്ത് പോകാനുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒന്നാമത് ബസ്സില്ല. അത് കഴിഞ്ഞ് നമുക്ക് ബോൾട്ട് വിളിച്ച് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അതുമില്ല. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ശോകമായി. ഇട്ട ഡ്രസ്സൊക്കെ ഊരി മാറ്റി എല്ലാം കഴിഞ്ഞ് ഇനി ഇവിടെ അടുത്ത പരിപാടി ഇവിടെ ഇരുന്നിട്ട് നോക്കാനുള്ള പ്ലാനിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ രാത്രി ബിരിയാണി വെക്കാനുള്ള പ്ലാനുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ പ്ലാനും പരിപാടിയൊക്കെ ഉണ്ട്. എന്തായാലും ക്രിസ്മസ് ആണല്ലോ, അപ്പൊ അതിന്റെ പരിപാടിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ചിക്കനൊക്കെ പുരട്ടി വെച്ച് ബിരിയാണി വെക്കാനുള്ള പാത്രം അവിടെ വെക്കാൻ പോയി, സ്റ്റവിൽ കൊണ്ട് വെക്കാൻ പോയി. സ്റ്റവ് എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ. ഇവിടെ ഒരാൾ ഇന്ന് കിടന്ന് ഉറങ്ങുകയാണ്. ഇങ്ങനെ കിടക്കാണ്, പണിയൊന്നും എടുക്കാതെ. ഓ, ഒരാളവിടെ പാത്രം കൊണ്ട് വെച്ചിട്ട് വന്നു കഴിഞ്ഞാണ്. എന്തായാലും ഇത് കുറച്ചേരം ഇതിന്റെ മസാലയൊക്കെ പിടിക്കട്ടെ, അപ്പൊ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത റൈസ് വയ്ക്കണം, അതാണ് അടുത്ത പരിപാടി. അപ്പൊ നമുക്ക് റൈസ് വയ്ക്കാൻ പോവാം. അപ്പം ചിക്കൻ കറി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണ് പരിപാടി, നമ്മളത് മിക്സ് ചെയ്യണം, എന്ത് കഴിക്കണം. അപ്പം നമ്മൾ അടുത്ത ഫുഡൊക്കെ എല്ലാം റെഡിയായി, എല്ലാം സെറ്റാണ്. ചിക്കൻ കറിയും ഇതെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ബിരിയാണിയാണ്. ബിരിയാണി അല്ല, നമ്മൾ ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയുമായി ലാസ്റ്റ്. എല്ലാവരും നല്ല വിശന്നിരിക്കുകയാണ്, നല്ല ലേറ്റായി. അപ്പൊ പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ. ചിക്കൻ കറി നല്ല ടേസ്റ്റാണ്, നല്ല കിടിലം മണം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കഴിക്കാം.
കിടിലം മണമല്ലേ?
നാട്ടില് പള്ളിക്കറി നബിദിനത്തിന് ഇടുന്ന നെയ്ച്ചോറിന് അതേ സ്മെല്ല്.
ഏതായിരുന്നു? ഒന്നൂടെ ഒന്നൂടെ.
നാട്ടിൽ നബിദിനത്തിന് നെയ്ച്ചോറ് കിട്ടും, നെയ്ച്ചോറും ബീഫും. പക്ഷെ ചിക്കനാണ്, പക്ഷെ നെയ്ച്ചോറ് അതേ സ്മെല്ല്. നോക്ക്, അടുത്ത് നോക്ക്, നബിദിനത്തിന് ഇടുന്ന നെയ്ച്ചോറിന്റെ സ്മെല്ലേ? കഴിക്കും, അടിച്ചു കയറി വാ.
നമ്മളെ തിരുവനന്തപുരത്തെ സ്റ്റൈലാണ് ഫുഡൊക്കെ. എങ്ങനെ ഫുഡ് സെറ്റല്ലേ? ടേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ അല്ല, ഫുഡൊക്കെ നല്ല ടേസ്റ്റ് ആണ് എന്നാണ് പറയുന്നത്. എന്തായാലും അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഫുഡ് എങ്ങനെയുണ്ട്?
കഴിച്ചോട്ടെ, ഒന്നും പറയാനില്ല, സംസാരിക്കാൻ വയ്യ എനിക്കിത്. വാവ്, വിശന്നത് കൊണ്ട് പറയുന്നല്ല, സാധനം വേറെ ലെവല്. ഞാൻ എണീറ്റത് വൈകിട്ടാണ്. വൈകിട്ട് ആ ഒരു പഴവും കുറച്ച് മുന്തിരി മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പക്ഷെ എന്താ അറിയില്ല, ഭയങ്കര ടേസ്റ്റ്. അയ്യോ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നല്ല കിടിലൻ ഫുഡായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ക്രിസ്മസിന് ഇവിടെ വന്നതിന് ശേഷം നല്ലൊരു കിടിലം, ഇത്രയും കിടിലൻ ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന്. പിന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ക്രിസ്മസ് പോയി, എല്ലാം തേഞ്ഞെന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് ക്രിസ്മസ് അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ കിടിലൻ വൈബായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. കാരണം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ നാളെ ഡിസംബർ 25-ാം തീയതി പരിപാടി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഇതിലടുത്ത വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.